ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഓട്ടോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് രാവിലെ നമ്മൾ സ്റ്റാൻഡ് വന്നേക്കാണ്. അപ്പോൾ ദേ ഏറ്റവും പുറകിലാണ് ഗൈസ് അപ്പം വണ്ടി കിടക്കുന്നത് കണ്ടോ. ഏറ്റവും പുറകെ വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ പുറകിലും ഒരു 2-3 വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ നിലവിലെ രാവിലെ നല്ലൊരു മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ കണ്ടോ വണ്ടി കിടക്കുന്നുണ്ടോ. അപ്പോൾ ഞാനതിൽ മഴയൊക്കെ കഴിഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പം നമ്മൾ വരുന്നേക്കാട്ടിലൊക്കെ മുമ്പേ വീട്ടിൽ നിന്ന് പോകുന്ന ഒരു നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ രഞ്ജിത്താനുണ്ട്. രഞ്ജിത്താൻ ഇതുവരെ കൈനീട്ട ഓട്ടം പോലും ഓടിയില്ലെന്നാണ് പറഞ്ഞത്. കണ്ടോ വണ്ടി ഇപ്പം സെക്കൻഡ് വന്നേ ഉള്ളൂ, ഇതുവരായിട്ടും കൈനീട്ട ഓട്ടം ഓടിയില്ല. അപ്പോൾ കൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെപ്പം ഇനി അവിടുന്ന് ഫ്രണ്ട് വരുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ കൈനീട്ട ഓട്ടം ആരാന്നും എങ്ങനെയാണ് കിട്ടുന്നത് എങ്ങോട്ടാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ നാടെ ഒരു ടൂറ് ഞങ്ങൾ ഇന്നലെ ഞാൻ പ്ലാൻ ചെയ്തു കേട്ടോ. അതായത് ഞാൻ ഇന്നലെ ചുമ്മാ എന്നിട്ട് എല്ലാവരോടും ചുമ്മാ പറഞ്ഞു നമുക്കൊരു ടൂറ് പോകാം, ഒരു വൺ ഡേ ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞ് ഗൈസ് അങ്ങനെ ഞങ്ങൾ ടൂറ് പ്ലാൻ ചെയ്തേക്കുകയാണ്. അപ്പം ഇപ്പം മഴ സീസണല്ലേ, മഴ സീസൺ ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേന് ഒരു ഇടുക്കി, അതായത് വൺ ഡേ ടൂറ് ഒരു വാഗമണ്ണ് കയറി അങ്ങനെ ഇടുക്കി പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ചെന്ന് എല്ലാവരോടും പറഞ്ഞപ്പം തന്നെ എല്ലാവരും ഓക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൈസ് അപ്പം ഇങ്ങനെ നിൽക്കുന്നു.
എത്ര രൂപയായിരുന്നു വണ്ടിക്കൂലി ചോദിച്ചോ?
വണ്ടിക്കൂലി വിഷുക്കണിയാ ചോദിച്ചേ.
ആറരയാ? വിഷുക്കണിയാണോ? ആ വിഷുക്കണി ഞാൻ ചോദിക്കാം വൈകിട്ട്.
ആ ചോദിച്ചു നോക്ക്. ഞാൻ ഇന്നലെ ചോദിച്ചു
ഞാൻ ചോദിച്ചോളാം. മൊബൈൽ വേറെ വരുന്നപ്പം വേറെ എടുക്കണം.
വാഗമണ്ണും പിന്നെ ഇതും ഇടുക്കി ഇത് കയറുന്ന 13 രൂപയാവും പറഞ്ഞ്. വാഗമണ്ണ് മാത്രമാണെന്നുണ്ടെങ്കിൽ 8 രൂപയാണെന്നും പറഞ്ഞു. വെച്ച് വെച്ച് ഞങ്ങളെ ടൂർ പ്ലാനിങ് ആണ് കേട്ടോ.
അല്ല, അവൻ്റെ നമ്പർ എന്ത് ചെയ്യാനും
രഞ്ജനം വിളിച്ചു ചോദിച്ചാൽ മതി.
നമ്മൾ പറഞ്ഞ എല്ലാവരെയും കാട്ടി കുറവാ.
അതാ പറഞ്ഞേ
എത്ര പേരാ?
നമ്മള് 17 സീറ്റാ പറഞ്ഞേ. ഇപ്പം 15 പേര്. നമ്മളത്ര പേരല്ല.
ബിസിയാ.
ആ വിളിച്ച് ഇടയ്ക്ക് വിളിച്ചാൽ മതി.
വിളിക്കാം, നമ്പറിലും അവനറിയാം.
ഗൈസ് അപ്പം ഞങ്ങൾ ടൂർ പ്ലാൻ ചെയ്ത് ഞങ്ങൾ പോവാണ്. One day tour താർന്നു ടൂർ പ്ലാൻ ചെയ്ത കാര്യം പറയാ.
എന്തുവാ? പറമ്പോ?
അപ്പം ഗൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിന്റെ പ്ലാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പം തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ പറഞ്ഞപ്പം തന്നെ എല്ലാവരും പറഞ്ഞടാ നമുക്ക് പോവാം, നമുക്ക് വൺ ഡേ ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പലരും ചാനലുള്ളവരൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ പറയത്തേ ഉള്ളൂ, ആരും ആരും വരത്തില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എത്ര ഒരു 80% ആളുകളും വരാമെന്ന് പറഞ്ഞു. വരത്തില്ലെന്ന് ആരും ഇതുവരെ പറഞ്ഞില്ല, പക്ഷെ എങ്കിലും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ എല്ലാ ദിവസവും അതിനെക്കുറിച്ച് ഇങ്ങനെ മൂപ്പിക്കും. ഇടയ്ക്കിടയ്ക്ക് എത്തിയിട്ട് ഇങ്ങനെ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങളിങ്ങനെ കളം മൂപ്പിച്ച് കൊടുക്കും. അപ്പം ഗൈസ്, അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പ്, ഒരു ട്രിപ്പ് നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്ത ഒരു അടിപൊളി ഒരു വീഡിയോ നമ്മൾ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മെയിൻ കളം ഇണക്കുന്ന ആളാണ് ട്രിപ്പ് പ്ലാൻ. നമ്മൾ വൺ ഡേ ട്രിപ്പ് പോവല്ലേ? വൺ ഡേ ട്രിപ്പ് ആ പിന്നെ എല്ലാം ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
കിട്ടിയോ?
അപ്പം വൺ ഡേ ട്രിപ്പ് ഗൈസ് വേറെ സംഭവം അറിയാം, ഞാനാണ് ഈ സ്റ്റാൻഡിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരും അച്ഛനെക്കാളും മൂത്തവരൊക്കെയാണ്, എല്ലാവരും അച്ഛൻ്റെ കൂട്ടുകാരാണ്. അപ്പം ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ ഏതായാലും നമ്മൾ അവിടുന്ന് രണ്ട് വണ്ടിയെ ഇപ്പം ഫ്രണ്ടിൽ നോട്ടം പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കാം. ഇതേ രണ്ടാമത് വന്നു കേട്ടോ. അപ്പം ഇത്ര നേരം കിടന്നിട്ടാണ് രണ്ടാമതെന്നറിയാം. സെക്കൻഡ് വണ്ടി നമ്മുടെ അതാണ്ട് ജയചേട്ടൻ പോയി. ഏസ് തേരാ പര അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരാന്തയിലൂടെ നടക്കുകയാണ്. അപ്പം ഗൈസ് അപ്പോൾ ദേ കണ്ടല്ലോ, രാവിലെ വന്നിട്ട് ഇത്ര നേരമായിട്ട് വരെ നമ്മൾ കൈനീട്ടം നമ്മൾക്ക് ഓടാൻ പറ്റിയിട്ടില്ല. അതെ, നമ്മൾ രണ്ടാമത് വണ്ടി കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ് അപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞാൽ മഴയും ഭയങ്കര ഇതായിരുന്നു, തീരെ ഓട്ടം കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഇന്നലത്തെ വീഡിയോ എടുത്തില്ല. എന്ന് വെച്ചാൽ അതുപോലെ ഓട്ടം ഇല്ലായിരുന്നു കേട്ടോ, ഫുൾ പോസ്റ്റായിരുന്നു. പിന്നെ മഴയായ കാരണം എടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ശരിക്കും മനസ്സിൽ ആലോചിച്ച് നമ്മുടെ മറ്റേ വണ്ടിയിലെ ഓട്ടോ ഇന്നലെ കിട്ടുമായിരുന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം. പക്ഷെ അതുപോലെ പൈസ കയ്യില്ലായിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഗൈസ് അപ്പോൾ ഇന്നലെ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച വീഡിയോ ആണ് നമ്മൾ ഞായറാഴ്ച ദിവസത്തെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്നാന്ന് വെച്ചാൽ ഇന്നലെ അതുപോലെ മഴ ഒരു തരത്തിൽ ഓട്ടോ ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പോലും ഞാൻ മടിയായിപ്പോയി, ആ രീതിക്ക് മഴയായിരുന്നു. ഇന്നലെ ശരിക്കും സത്യം പറഞ്ഞാൽ 500 രൂപ തികച്ച് നമ്മൾ ഇന്നലത്തെ ദിവസം നമ്മൾ ഓടിയിട്ടില്ല, വൈകിട്ട് വരെ കിടന്നിട്ട്. അപ്പം ഗൈസ് അപ്പോൾ ഇന്നലെ ഞാൻ ശരിക്കും മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച് നമ്മുടെ മറ്റേ പോകുന്ന ദോസ്തയിൽ ഓട്ടം പോകുന്നില്ലേ, കമ്പനിയിൽ നിന്ന് അവർ ഓട്ടം വിളിക്കണേ നിൽക്കണേ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നും അതുപോലാണ്, ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ട് ഓട്ടം നമ്മൾ ഓടിയിട്ടില്ല. അപ്പോൾ ഗൈസ് ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ, രണ്ടാമത്തെ ഇതായിട്ട് വണ്ടി വന്ന് രണ്ടാമത്തെ സെക്ഷനിൽ കിടക്കുന്നേ ഉള്ളൂ. വണ്ടി എല്ലാം അങ്ങനെ കിടക്കുകയാണ്. അപ്പം ഏതായാലും കുറച്ച് മുമ്പേ നമ്മുടെ മറ്റേ കമ്പനിയിൽ നിന്ന് ആൾ വിളിച്ചിട്ടുണ്ട്, അവിടുത്തെ മുതലാളി വിളിച്ചു. അപ്പോൾ ഗൈസ് ഒരു ആലപ്പുഴ ഒരു ഓട്ടം ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ആലപ്പുഴ ആ ഓട്ടം പോകണം. അപ്പോൾ 12:30-ക്കാണ് ഓട്ടം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഗൈസ് ഒരാശ്വാസമായി. ചില സമയങ്ങളിൽ നമ്മൾ തന്നെ ചിന്തിച്ചു പോകും, എന്നെപ്പോലെ നിങ്ങളും ചിന്തിക്കുമല്ലോ. അതായത് ഇപ്പോൾ 2 ദിവസമായിട്ട് പൊതുവെ ഭയങ്കര ഓട്ടം മടുപ്പാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ആ വിശേഷം കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഞാൻ കാണിക്കാം. അത് കഴിഞ്ഞ് പോയിട്ട് വന്നിട്ട് നമുക്ക് തിരിച്ച് സ്റ്റാൻഡിൽ തന്നെ നമുക്ക് വരാം കേട്ടോ. ആ ലിസ്റ്റ് തയ്യാറാക്കാം. ആ അപ്പോൾ ഗൈസ് അപ്പോൾ ദേ ഫ്രണ്ടിലോട്ട് കയറ്റി എടുത്തു. അപ്പോൾ ഫ്രണ്ടിൽ കിടന്ന വണ്ടി പോയി കേട്ടോ.
അപ്പം ഗൈസ്, അപ്പം നമ്മളെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. എന്താ ട്വിസ്റ്റ് എന്നാന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഫ്രണ്ടിലും കുറേ കിടന്ന പോലെ കിടക്കേണ്ടി വരും. ഇപ്പം എത്ര നേരം ഞങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ കിടന്ന വണ്ടി ഞാനും കിടന്നിട്ടാ ഇപ്പോൾ ആ ചേട്ടൻ ഒരു ഓട്ടം കിട്ടിയെന്നറിയാം. ചിലപ്പം വേഗം വരും, ചിലപ്പോൾ ഈ കിടപ്പ് ഇവിടെ കിടക്കേണ്ടി വരും. മിക്കവാറും 12:30 ഓട്ടം 3:30 വരെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ കാറ്റൊക്കെ തുടങ്ങി കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഒരു മഴയ്ക്കുള്ള കോളുണ്ട്. ദേ കാറ്റും കാര്യങ്ങളെല്ലാം ആയി. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പോൾ ദേ ഒരു ബസ് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മളെന്നും പറയുന്ന പോലെ ഇതിൽ നമുക്ക് ആരെങ്കിലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം, ആരെങ്കിലും കാണും. അപ്പം ഗൈസ്, അപ്പം വലിയ താമസിക്കാതെ തന്നെ നമുക്ക് ഓട്ടം കിട്ടി കേട്ടോ. അപ്പം നമ്മുടെ നീതുവിൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു വന്നത് കേട്ടോ. ഫ്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മുടെ കൃഷ്ണമോന്റെ ഡാൻസ് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ അമ്മയായിരുന്നു. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഫസ്റ്റ് കൈനീട്ട ഓട്ടം നമുക്ക് കിട്ടിയേക്കാണ് കേട്ടോ. അപ്പം ഫ്രണ്ടിൽ വന്നിട്ട് അധികം നേരം നമുക്ക് കിടക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്കായാലും ആ ഓട്ടം കിട്ടി. അപ്പം നമുക്ക് ഇനി തിരിച്ച് നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഞങ്ങൾ വേണ്ട ലിസ്റ്റൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ലിസ്റ്റൊക്കെ എല്ലാവരെയൊക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുന്നത് അത് നെക്സ്റ്റ് മന്തിലേക്കാണ്. അപ്പോൾ സ്ഥലം ഞങ്ങൾ വാഗമണ്ണിലെ 1, 2, 3 സ്ഥലങ്ങൾ, 2 സ്ഥലങ്ങൾ, അതായത് പരുന്തുംപാറ അങ്ങനെ കയറിയിട്ട് നേരെ രാമക്കൽമേട്. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് സ്ഥലം രാമക്കൽമേടാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ അതിൻ്റെ പേരൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം തന്നെ 14 പേരോളമായി. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഇതിലൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ മൂന്നാമതാണ് കേട്ടോ, മൂന്നാമത്തെ വണ്ടിയാണ് നമ്മുടെ. നോക്കാം ഗൈസ്, ഫ്രണ്ടിൽ കിടന്ന വണ്ടി പോയി കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ വണ്ടിയാണ്, കയറ്റി കേട്ടെ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് അടുത്ത ഓട്ടം കിട്ടി കേട്ടോ. അപ്പോൾ നമ്മളെ സ്ഥിരം വിളിക്കുന്ന വീട്ടിൽ നിന്നായിരുന്നു നമുക്ക് ഓട്ടം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇന്നത്തെ ഓട്ടം നമ്മൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ സമയം 12 മണിയായി കേട്ടോ. നമുക്ക് 12:30-ക്കാണ് മറ്റേ വണ്ടിയിൽ ഓട്ടം പോകേണ്ടത്. അപ്പോൾ ഏതായാലും ഫ്രണ്ടിൽ കിടന്നുകൊണ്ട് ഈ ഓട്ടം കൂടെ നമുക്ക് കിട്ടിയല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും വീട്ടിൽ പോയി ഫുഡൊക്കെ ഒന്ന് കഴിക്കാം. ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് നേരെ മറ്റേ ഓട്ടം പോയിട്ട് വന്നിട്ട് ഇനി നമുക്ക് സ്റ്റാൻഡിലോട്ട് വരാം കേട്ടോ. ഓക്കെ, ഇപ്പം ഗൈസ് സ്റ്റാൻഡിലോട്ട് ഒരു ഓട്ടം കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ വേറൊരു ചേട്ടൻ വിളിച്ചിട്ട് നമുക്കൊരു ഓട്ടം പറഞ്ഞു കേട്ടോ. അതിൽ ആ ഓട്ടവും കൂടെ എടുത്തിട്ട് നമുക്ക് ഏതായാലും പോവാം. ഓക്കെ, അപ്പം ഗൈസ് ലാസ്റ്റ് ഓട്ടം ഒരു 28 കെട്ടായിരുന്നു കേട്ടോ. 28 കെട്ടിന് നമ്മൾ അവിടെ ചെന്നപ്പോൾ നാടെ ഓട്ടം പോയതാണ് ഗൈസ്. ഓട്ടം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ കൂട്ടുകാരൻ്റെ വീടായിരുന്നു.
അപ്പം ഗൈസ്, അപ്പം കൂട്ടുകാരൻ്റെ വീട്, അവനാണെങ്കിൽ എന്നെ കഴിക്കാതെ വിടത്തില്ല. ഞാൻ പറയണ എനിക്ക് ഓട്ടോ ഉണ്ട് ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്താ വിടത്തില്ല. അവസാനം അവിടെ കയറി ആയാലും ഉച്ചക്കത്തെ ഫുഡ് ഒരു സദ്യ നമുക്ക് അവിടെ നിന്നായാലും കഴിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ ചെന്ന് വണ്ടി ഇടുക, നമുക്ക് നേരെ നമ്മുടെ മറ്റേ ഓട്ടം പോകണം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഒരു പഴം ഞാൻ എടുത്തിട്ടുണ്ട്. പഴം എടുത്തിനകത്ത് വെച്ചേക്കുക, പോകുന്ന വഴി കഴിക്കാമല്ലോ എന്ന് വെച്ച്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ കോക്കയാണേ. കോക്കോയ്ക്ക് നമ്മുടെ വണ്ടി അതിലെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വണ്ടി കാണണ്ട. വണ്ടി കാണാതെ തന്നെ ഞാൻ അവിടെ വരുമ്പോഴത്തേനെ ഇവിടുന്ന് വരും. ആ സൗണ്ട് കേൾക്കുമ്പോഴത്തേന് ഇവന് മനസ്സിലാകും നമ്മുടെ വണ്ടിയാണ്. അപ്പം ഗൈസ്, ഇനിയിപ്പോൾ നമ്മൾ നേരെ ഏതായാലും നമ്മുടെ ആലപ്പുഴ ഓട്ടം പോകാൻ വേണ്ടി ഇപ്പോൾ ഫോണ് താഴെ പോയി. അപ്പോൾ നമ്മൾ ആലപ്പുഴ ഓട്ടം പോകാൻ വേണ്ടി പോവാണേ. ഓക്കെ, ഇവിടെ ആരും ഇല്ലേ? ഗൈസേ, നമ്മളിവിടുന്ന് വണ്ടി എടുത്ത് കണ്ടല്ലോ, ഇവിടുത്തെ മഴ കണ്ടോ. അപ്പോൾ ഈ മഴയത്ത് ഞാൻ ആ നമ്മുടെ സ്റ്റാൻഡിൽ പോയി കിടന്നു കഴിഞ്ഞാൽ ഇന്ന് മഴയല്ലാതെ തന്നെ ഓട്ടം കുറവാ. അപ്പോൾ ഗൈസ്, മഴയല്ലാതെ തന്നെ നമുക്ക് ഓട്ടം കുറവായിരുന്നു. ഇന്നിപ്പോൾ ആകെ നമ്മൾ 3 ഓട്ടം ഓടിയുള്ളൂ. 150 രൂപയ്ക്കാണ് നമ്മൾ ഈ നിമിഷം വരെ ഓടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് ഇതിനെ അതും വെച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് പെട്ടു പോകത്തേ ഉള്ളായിരുന്നു. ദൈവം ഏതായാലും നമുക്ക് കൊണ്ടുവന്ന് പെട്ടെന്ന് ഈ ഓട്ടം കൊണ്ട് തന്നു. അപ്പം ഗൈസ്, അപ്പോൾ ദേ മഴ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക മഴ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ലോഡ് ഇറക്കിയിട്ട് ഇനി നമുക്ക് വരാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളത് കമ്പനി വന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടെയ്നർ ലോഡ് ഇറക്കാൻ വേണ്ടി കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് 2-3 വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അത് കാരണം നമ്മൾ കട്ട പോസ്റ്റായി പോയി കേട്ടോ. അപ്പോൾ ഏതായാലും ഇതുവരെ ഇവിടെ വന്നതിൽ വെച്ച് ഏറ്റവും ലേറ്റ് ആയിട്ടായിരിക്കും മിക്കവാറും ഗൈസ് നമ്മൾ ലോഡ് ഇറക്കിയിട്ട് പോകാൻ പറ്റുന്നത്. ഇതിനകത്ത് ഒരു കാലമാടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇവിടെ പോസ്റ്റാ നല്ല മഴ, ഗ്ലാസ് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ആവി കൊണ്ട് പുഴുകും. പക്ഷേ ഗൈസ് മൊത്തം വെള്ളമെല്ലാം നനഞ്ഞത് മൊത്തം സീനായിരിക്കുക. അപ്പോൾ നോക്കാം നമുക്ക്. ഓക്കെ, അപ്പം ഗൈസ് ദേ നമ്മൾ വണ്ടി മാറി നമ്മുടെ ഓട്ടോയിൽ തന്നെ നമ്മൾ തിരിച്ചെത്തി കേട്ടോ. അപ്പം ആലപ്പുഴ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് വിളിച്ച ഓട്ടമാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് കൊണ്ട് വണ്ടി കമ്പനി കൊണ്ടിട്ടു, പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ സ്ട്രൈറ്റ് പോകുന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ വണ്ടി വന്നിരിക്കുക. അപ്പം കുറച്ച് നേരം നമുക്ക് വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വെയിറ്റിങ്ങിന് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഞാൻ ആ ഓട്ടം കഴിഞ്ഞതേ നമ്മുടെ ഇങ്ങോട്ട് സ്റ്റാൻഡിലോട്ട് വന്നപ്പോഴത്തേന് വേറെ ഒരു എന്നാൽ വീട്ടിലോട്ട് പോകാമെന്ന് വെച്ചായിരുന്നു കേട്ടോ. അതെ, നമ്മുടെ വണ്ടി കണ്ടോ അവിടെ കൊണ്ട് നമ്മൾ ഇട്ടേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്, അപ്പോൾ ആ ഓട്ടോ ആളും നോക്കി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ മഴ വീണ്ടും മഴ തുടങ്ങി. അപ്പം പുള്ളി കാറേ വരും. അപ്പോൾ സ്ഥിരം നമ്മൾ കൊണ്ടുപോകുന്ന ഓട്ടമാണ് കേട്ടോ. സ്ഥിരം നമ്മളെ വിളിച്ച് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നതാണ്. ഞാൻ ഇല്ലെങ്കിൽ വേറെ ആരിലൊക്കെ വിളിക്കും. പുള്ളിയെ നോക്കി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഓട്ടത്തോടെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.